ആലപ്പുഴയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയുകയാണ്. സി പി എമ്മിന്റെ കായംകുളം എം എൽ എ ആണ് പ്രതിഭാ ഹരി. അവർ ഏറെ നാളായി സി പി എം നേതൃത്വത്തിനെതിരെ ശക്തമായ വിയോജിപ്പിലാണ്. സി പി I M നേതൃത്വം വലിയ തോതിൽ ജി സുധാകരനെതിരെയും അതുപോലെ ആലപ്പുഴയിലെ മുതിർന്ന പല നേതാക്കളെയും തഴയുന്ന ഒരു രീതി പ്രതിഭാ ഹരിയെ ഏറ്റവും കൂടുതൽ വിഷമത്തിലാഴ്ത്തിയ ഒരു കാര്യമാണ്. കായംകുളത്ത് അവരെ പരാജയപ്പെടുത്താൻ അവിടുത്തെ സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ശ്രമിച്ചുവെന്ന് പരോക്ഷമായി പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് പ്രതിഭാ ഹരി കോൺഗ്രസിലേക്ക് മാറുന്നു എന്ന രൂപത്തിൽ വലിയ വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. അതായത് കായംകുളം നിയോജക മണ്ഡലത്തിൽ സി പി എം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. മാത്രമല്ല, പ്രതിഭാ ഹരി കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മകന്റെ പേരിൽ കഞ്ചാവ് കേസ് വന്നിരിക്കുന്നത്. ഈ കഞ്ചാവ് കേസ് മനഃപൂർവ്വം സി പി എം തന്നെ ഉണ്ടാക്കിയ ഒരു കേസാണ് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പ്രതിഭാ ഹരിയെ കേസിൽ കുടുക്കുകയും എന്നിട്ട് സി പി എമ്മിൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് കേസെന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. യു പ്രതിഭയും അതോടൊപ്പം തന്നെ ദലീമയും ഉടൻ തന്നെ സി പി എം വിടാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. ദലീമ ജോജോ എന്ന ഗായിക നിലവിൽ അരൂർ എം എൽ എ ആണ്. ഏഴായിരത്തോളം വോട്ടുകൾക്കാണ് അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വിജയിച്ചത്. അവരിപ്പോൾ ശക്തമായി സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് അഡ്വക്കേറ്റ് യു പ്രതിഭയും നാസറും ആരിഫും അടക്കമുള്ള നേതാക്കൾ വലിയ തോതിൽ സി പി ഐ എമ്മിൽ വിഭാഗീയത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പ്രതിഭാ ഹരി പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐ പോലുള്ള സംഘടനകളുമായുമാണ് സി പി എം ഇപ്പോൾ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഇത് തീർച്ചയായും സി പി എമ്മിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും. മതേതര പ്രസ്ഥാനമെന്ന ഖ്യാതിയെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഇരുവരും പറയുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് പാർട്ടി സമ്മേളനങ്ങളിൽ അഭിപ്രായം പറയുന്ന പ്രതിഭാ ഹരി തന്നെയാണ്. ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ചിത്തരഞ്ജനെതിരെ തോമസ് ഐസക് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസിലേക്ക് തോമസ് ഐസക് പോകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ ജില്ലയിൽ കടുത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ജി സുധാകരനെ കെ സി വേണുഗോപാൽ ചെന്ന് കണ്ടത് മുതൽ കോൺഗ്രസിലേക്ക് ജി സുധാകരൻ എത്തുമോ എന്നുള്ള വലിയ ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം അദ്ദേഹം ഉത്തരങ്ങളൊന്നും പറയാതെ താൽക്കാലികമായി അതിന്റെ മറുപടി പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിലേക്ക് മാധ്യമപ്രവർത്തകരെ വിലക്കി. പക്ഷേ നാൾക്കുനാൾ ചെല്ലുമ്പോൾ ആ വിഭാഗീയത ഏറ്റവും കടുത്ത രീതിയിൽ നിഴലിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ചിത്തരഞ്ജനും എച്ച് സലാമുമൊക്കെ ചേർന്ന് വലിയ തോതിൽ നടത്തുന്ന ഒരു രാഷ്ട്രീയ നീക്കമുണ്ട്. ഇതൊന്നും തന്നെ ചർച്ച ചെയ്യപ്പെടില്ല എന്നാണ് അവരെല്ലാം വിചാരിക്കുന്നത്. പക്ഷേ പൊടുന്നനെ അത് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും സി പി ഐ എമ്മിൽ രാജി തുടർന്നുകൊണ്ടിരിക്കവേ ഈ പ്രസ്ഥാനം പൊളിഞ്ഞു വീഴാൻ പോകുന്നു എന്നതിന്റെ കൃത്യമായ നേർരേഖ കൂടിയാണ് ആലപ്പുഴയിലെ ഈ പൊട്ടിത്തെറി. ഏതായാലും പ്രതിഭാ ഹരി വിവാദത്തിൽ നിന്നും വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഭാ ഹരിയുടെ മകൻ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടോ, അതല്ല സി പി എം മനഃപൂർവ്വം കുടുക്കിയതാണോ എന്ന ചോദ്യം ഉയരുകയാണ്. എന്താണ് ഇതിന്റെ സത്യമെന്നുള്ളത് കാത്തിരുന്നു കാണേണ്ടത് തന്നെയാണ്.